Hello guys, welcome back to our channel. ഇന്ന് നമ്മളുടെ ഒരു വെഡ്ഡിങ് റിസപ്ഷന് പോകുന്ന വീഡിയോ ആണ്. ജസ്റ്റ് ഒരു മിനി വ്ളോഗായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അവിടുത്തെ ക്ലിപ്സ് എല്ലാം എടുത്തു വന്നപ്പോൾ തന്നെ ഏകദേശം ഇപ്പോൾ ഒരു ലോങ് വീഡിയോ ആയി. എന്തായാലും നിങ്ങൾ ഇന്നത്തെ ഒരുക്കവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. കമ്മൂസിനെ റെഡിയാക്കുന്ന വീഡിയോ ആണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബഹളമാണ്. ഞാൻ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നൊരു സൈസ് സാധനമാണ് ഈ പെണ്ണ്. എന്തായാലും ഒരു വിധമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് ആ കൂട്ടിനകത്ത് കയറുന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഇതിനകത്ത് പിടിച്ച് കയറ്റുന്നത്. പൊതുവേ ഇവക്ക് ഇങ്ങനെയുള്ള തുണികളൊന്നും ഇടുന്ന അത്ര വലിയ താല്പര്യമുള്ള കേസല്ല, അത്ര വലിയ കാര്യമൊന്നുമല്ല, ഒട്ടും ഇഷ്ടമല്ല. എവിടെ പോയാലും തിരിച്ച് തുണിയില്ലാതാണ് വരാറ്. അതുകൊണ്ടൊരു സ്പെയർ ഡ്രസ്സ് എപ്പോഴും കോട്ടൻ്റെങ്കിലും കരുതിയിട്ടായിരിക്കും നമ്മൾ എവിടെ വേണേലും പോകാറുണ്ടാവുക. ഇതുപോലത്തേക്ക് ഇട്ട് കൊടുത്ത് കാണണമെന്ന് എല്ലാ പെൺകുട്ടികളുടെ അമ്മമാർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, കുട്ടികൾക്ക് ഇതൊക്കെ ചിലപ്പോൾ ഇറിറ്റേഷൻ ആയതുകൊണ്ടായിരിക്കും ഇടാത്തത്. എന്നാൽ ഇടുന്ന കുട്ടികളും ഉണ്ട് കേട്ടോ. എന്തായാലും എൻ്റെ മോളിതൊന്നും അധികം നേരം ഇട്ടുകൊണ്ടിരിക്കാറില്ല. പിന്നെ നേരത്തെ അപേക്ഷിച്ച് ഇപ്പം ഒരുവിധമൊക്കെ ഇങ്ങനെ നടക്കാൻ നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നേരത്തെ ഇതൊക്കെ ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. ഇപ്പം പിന്നെ ഇറക്കി എവിടെയെങ്കിലും വിടാമെങ്കിൽ ആളിങ്ങനെ ഓടി ഓടി പോകും. ഇതൊരുമാതിരി ഞാൻ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ എന്ത് ബുദ്ധിമുട്ടി അറ്റ്ലീസ്റ്റ് ഒരു വള്ളിയെങ്കിലും ഒന്ന് കെട്ടാൻ വേണ്ടി കിടന്ന് പാടുപെടുന്നതെന്ന്. എൻ്റെ പൊന്നെ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഞാൻ അവസാനം കുഴഞ്ഞ്. ഞാൻ ഓൾറെഡി റെഡിയായി നിന്നിട്ടാണ് അവളെ കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആ ഡ്രസ്സ് ഒന്ന് ഇടീച്ചത്. ഇനി തലയിലെ പരിപാടി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതേ മാച്ചിങ് ആയിട്ടുള്ള ഹെയർ ബാൻഡൊക്കെ ഉണ്ട് ഓൾറെഡി.
അതൊക്കെ എത്ര നേരത്തേക്ക് വെക്കുമെന്നൊന്നും എനിക്കറിയില്ല.
നല്ലൊരു ബോയാണത്. എന്തായാലും നമ്മളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ നമ്മളിതൊക്കെ വാങ്ങി വെക്കുന്നു, ഇട്ട് കൊടുക്കുന്നു എന്നൊക്കെയുള്ളതാണല്ലോ സത്യം പറഞ്ഞാൽ വാസ്തവം. എത്ര നേരം എടുത്തിട്ടാണ് ആ മുടിയൊക്കെ ഒന്ന് ആകെപ്പാടെ ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ കെട്ടി വെച്ചില്ലെങ്കിൽ ഒരുമാതിരി അലങ്കോലപ്പെട്ട് കിടക്കും. കാരണം അനുസരണ അവളെപ്പോലെ തന്നെ അനുസരണയില്ലാത്ത മുടിയാണ്. ഇത് കണ്ടില്ലേ, ആഫ്റ്റർ കെട്ടൊക്കെ കഴിഞ്ഞു ബോയൊക്കെ വെച്ചപ്പോഴത്തേക്ക് ആൾ നല്ല ക്യൂട്ട് ലുക്കായിട്ടുണ്ട്. എന്തായാലും അത്ര നേരത്തേക്ക് അടങ്ങിയിരുന്ന് തന്നു. ഈ വീഡിയോ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇവളാ കാര്യം പിന്നീട് മറന്നുപോയെന്നാണ് തോന്നുന്നത്. തലയിൽ ഇങ്ങനെ ഒരു സാധനം ഇരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് തോന്നുമെങ്കിലും വലിയ വെയിറ്റൊന്നുമില്ല. സംഭവം നല്ല രസമുണ്ട്. ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ആ പോകുന്നതിനിടയ്ക്ക് തന്നെ ആ ഉടുപ്പിനകത്ത് ഫ്രണ്ടിലത്തെ കുറച്ച് ഫ്ലവേഴ്സ് ഇളക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. അത് ഊരിയിട്ടിട്ടുണ്ട് ആ ഷർട്ടി. അതെങ്ങനെയോ പിടിച്ച് പറിച്ച് ഇളക്കിയതാണെന്ന് തോന്നുന്നു. പിന്നെ ലാസ്റ്റ് മൊമെൻറ്റ് ഞാൻ ഓടിപ്പോയി പശയൊക്കെ എടുത്തുകൊണ്ട് വന്ന് എങ്ങനെയെങ്കിലും അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അത് ഒട്ടിച്ച് കഴിഞ്ഞു. എന്തായാലും അവിടെ ഇരുന്ന് തന്നു കുറച്ച് നേരത്തേക്ക് അത് ഒട്ടിക്കാൻ നേരത്ത് അത് പിടിക്കല്ലേ, പൂ പോകും, അതിൻ്റെ ഭംഗിയെല്ലാം പോകും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അതൊക്കെ ഒട്ടിച്ചു. പിന്നെ ചെരുപ്പൊക്കെ ഇടിയിച്ച് സെറ്റപ്പാക്കി ആളെ ഒരുക്കി ഇറക്കുക എന്നുള്ളത് എന്തോ ഒരു ആനയ്ക്ക് നെറ്റിപ്പട്ടമൊക്കെ ഇട്ട് ഒരുക്കുന്ന ഒരവസ്ഥ തന്നെയാണ് സത്യം പറഞ്ഞാൽ. നമ്മളപ്പോഴത്തേക്കൊരു എന്താ പറയുക, പഞ്ചറ് വരുമോ, ഗേറ്റ് തുറന്ന് കിടക്കുന്ന കണ്ടാൽ അപ്പോൾ ഇറങ്ങി ഓടും. അപ്പോൾ വണ്ടി എടുക്കാൻ പോലുള്ള ഗ്യാപ്പ് അവൾ തന്നില്ല. അതൊക്കെ കഴിഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ ഇതിനെ പിടിച്ച് വണ്ടി കയറ്റി അങ്ങനെ ഞങ്ങൾ ദേ കരുനാഗപ്പള്ളിയിലേക്ക് പോവുകയാണ്. അവിടെയാണ് അവിടെ ഒരു ഓഡിറ്റോറിയത്തിലാണ് നമുക്ക് വെഡ്ഡിങ് റിസപ്ഷൻ ഉള്ളത്. വെഡ്ഡിങ് ഓൾറെഡി കഴിഞ്ഞായിരുന്നു ഓഗസ്റ്റ് 18-ാം തീയതി. അത് ട്രിവാൻഡ്രത്ത് വെച്ചായതുകൊണ്ട് നമുക്കവിടെ പോകാൻ പറ്റിയില്ല. സോ നമ്മൾ എന്താ പറയുക, വൈകുന്നേരത്തെ വെഡ്ഡിങ് റിസപ്ഷനാണ് നമ്മൾ ചെല്ലുന്നത്. ഇത് നമ്മളുടെ ശ്രീധരി ഓഡിറ്റോറിയമാണ്.
ഇത്രയും നല്ലൊരു എന്താ പറയുക ഓഡിറ്റോറിയം വേറെ ഞാൻ കണ്ടിട്ടില്ല. വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അത്യാവശ്യം ലക്ഷറി ആയിട്ടുള്ളൊരു കല്യാണം റിസപ്ഷൻ തന്നെയായിരുന്നു. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ കസിൻ്റെ കുട്ടിയായ ദുട്ടപ്പനെ കണ്ടു. അവനെ ഞങ്ങൾ ദുട്ടപ്പെന്നാണ് വിളിക്കുന്നത്. കമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് അവനെ. അവൻ്റെ ആ ഒരു ക്യൂട്ട്നെസ് ഒക്കെ കണ്ടിട്ട് ഇവളിങ്ങനെ ഉമ്മ കൊടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ തന്നെ ഉമ്മ കൊടുത്തോളാന്ന് വയ്യ, അവനെ കെട്ടിപ്പിടിച്ച് വാരി പുണർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കും എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവൻ അധികം അങ്ങനെ സംസാരിക്കുകയൊന്നും ചെയ്തില്ല. അവനവിടെ പോപ്കോൺ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ഞങ്ങളിങ്ങനെ മാറിയും തിരിഞ്ഞൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ഓവറോൾ വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്ത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു ഓൾറെഡി തന്നെ വെഡ്ഡിങ്ങിന്. ഇവരുടെ ആയിരുന്നു നമ്മുടെ ഫ്രണ്ട്സ് ഈവൻറ്റ്സ് ഉണ്ടല്ലോ ശാസ്താംകോട്ടയിലെ, അവരാണ് നമുക്ക് ഇതെല്ലാം ചെയ്തത്. അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. അവരുടെ വെഡ്ഡിങ് റിസപ്ഷൻ്റെ വർക്കെല്ലാം സെറ്റായിരുന്നു. ഫുഡായാലും ശരി, നമ്മളെ welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ തന്നെ ചായ ആണെങ്കിൽ ചായ, പിന്നെ കട്ടൻ്റെ തന്നെ പല ഐറ്റംസ്, അതൊക്കെ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഹോളിലേക്ക് കയറുമ്പോൾ ഫസ്റ്റിലെ തന്നെ ഫുൾ AC ആണ് അവിടെ എല്ലാം. അടിപൊളി ഒരു ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഇതുപോലെ ഒരെണ്ണം കണ്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ആ ഒരു ഫസ്റ്റിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഇതൊക്കെ നല്ല ആംബിയൻസൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം അടിപൊളി സെറ്റപ്പാണ്. ഞാനും ഒരു പോപ്കോൺ മേടിച്ച് ഒരാളുടെ വായിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആൾക്ക് പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടപ്പോൾ തന്നെ പിന്നെ അത് വേണം. അങ്ങനെ എൻ്റെ അടുത്തത് ഓരോന്നോരോന്ന് കഴിച്ചുകൊണ്ട് പപ്പയും അമ്മയും കൂടെ കൈ പിടിച്ച് ആളെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അകത്ത് കയറും പിന്നെ എന്തൊക്കെ അലമ്പുണ്ടാക്കും എന്നുള്ളത് കൺവഴിയേ തന്നെ കാണാം. എന്നെ ആ പരിസരം മൊത്തം ഇട്ടവൾ ഓട്ടിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഒരു വൈബ് കല്യാണം എന്ന് തന്നെ നല്ലോണക്ക് പറയേണ്ടി വരും. കാരണം കണ്ടില്ലേ അവരുടെ ഡെക്കറേഷൻസൊക്കെ എന്താ പറയുക, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ലൈറ്റിങ്ങും ആ ഒരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്. എനിക്ക് കമ്മൂസിനെ നല്ല പേടിയുണ്ടായിരുന്നു. പൂവൊക്കെ കണ്ടാൽ അപ്പോൾ പറിക്കണമെന്നുള്ളൊരു ടെൻഡൻസിയിലാണ് അവൾ നടക്കുന്നത്. എന്തായാലും ആ അലമ്പൊന്നും അവിടെ കാണിച്ചില്ല, എന്തോ ഭാഗ്യത്തിന്. പിന്നെ ഞങ്ങൾ നേരെ ചെന്നപ്പോൾ അവരുടെ കേക്ക് കട്ടിങ്ങിൻ്റെ ടൈമായിരുന്നു. അതൊക്കെ കണ്ട് അവിടെ ഓൾറെഡി ഒരു മ്യൂസീഷ്യനും അവരുടെ ഒരു ബാൻഡും തന്നെ ഉണ്ടായിരുന്നു. അവരുടെ മ്യൂസിക്കൊക്കെ അടിപൊളിയായിരുന്നു. നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു വായോ.
അത്ര ക്ലിയറായിട്ടൊന്നും നമുക്ക് ആ പാട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം അവിടെ ഭയങ്കര ആൾക്കാരുടെ ബഹളമായിരുന്നു. അപ്പോൾ ആ ഒരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ കൊണ്ട്. പക്ഷേ അവിടെ നിന്ന് കേൾക്കാൻ നല്ല രസമായിരുന്നു. ആ സ്പീക്കർ സെറ്റിങ്സിലൊക്കെ നല്ലൊരു മെലഡി സോങ്ങൊക്കെ, ഒരുപാട് മെലഡി സോങ്സ് അവർ പാടിയിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് അത് ആസ്വദിക്കുന്നതിനിടയ്ക്ക് കമ്മൂസിനിടയ്ക്കിടയ്ക്ക് പോപ്കോൺ വറുത്തത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കസേരയുടെ മണ്ടയ്ക്ക് കയറി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചെന്തൊക്കെയോ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മെയിൻ പരിപാടി ഫുഡിങ് ആണല്ലോ. അങ്ങനെ നമ്മൾ ദേ അങ്ങോട്ട് പോകുന്ന വഴിക്ക് വീണ്ടും നമ്മുടെ കുറച്ച് റിലേറ്റീവ്സിനെയൊക്കെ കണ്ടു. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇവളെ ആദ്യമായിട്ട് കാണുകയാണ് അവരൊക്കെ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നു. അവരെന്തൊക്കെയോ ചോദിച്ചിട്ട് അവരുടെ അടുത്ത് ഈ സാധനം കൊടുക്കത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. തിന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതൊട്ടും അവൾ കൊടുക്കില്ല. പിന്നെ നമ്മളിതാ ഫുഡൊക്കെ എടുത്തു. ഫുഡിനെ പറ്റി പറയാനാണെങ്കിൽ പറയാൻ വയ്യ, അത്രത്തോളം അടിപൊളിയായിരുന്നു. കഴിക്കുന്ന ഫുൾ അലമ്പായിരുന്നു, കാരണം അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ആശാട്ടി തേണ്ട വെളിയിലിറങ്ങിയിട്ട് ഇതിന്റെ ഇടയ്ക്ക് എന്നെ അവിടെ ഇട്ട് ഫുൾ അവൾ ഓട്ടിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ അവളുടെ പുറകിൽ ഓട്ടമായിരുന്നു സത്യത്തിൽ. ആ കഴിച്ചത് മൊത്തം അവിടെ ദഹിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ കിടന്ന് മീമിയെ വിടുകയായിരുന്നു. ഇഷ്ടംപോലെ മീൻ അവിടെ വളർത്തുന്നുണ്ട് അവർ. നിങ്ങളൊന്ന് കേട്ടു നോക്ക്. കണ്ടില്ലേ, മീനിനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അതിന്റെ സന്തോഷമൊക്കെയാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്നോ ഒന്നും പറയണ്ട. അവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെയാണ് വലിച്ചെടുത്തുകൊണ്ട് വന്നത്. ഒരു തരത്തിൽ വരില്ല ഇത്രയും മീനെയും കൂടെ അവൾ കണ്ടിട്ട്. പ്രത്യേകിച്ച് ജീവനുള്ള, നമ്മൾ വീട്ടിൽ മേടിക്കുമ്പോൾ എപ്പോഴും ജീവനില്ലാത്ത മീനെ കാണുമ്പോൾ അതിന്റെ കണ്ണ് കാണിച്ച് മനഃപൂർവ്വം പേടിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്, കാരണം എന്തെങ്കിലും കാണിച്ച് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് കണ്ട് പേടിയൊന്നുമില്ല, അതിന്റെ കണ്ണ് കുത്തി പൊട്ടിക്കാനൊക്കെ പോവും. അപ്പം നമ്മളാരായി? അപ്പം ആ കിടക്കുന്ന ഒറിജിനൽ മീനെ കണ്ടിട്ട് ഒരു പേടിയില്ല. എന്തായാലും അവിടെ നിന്ന് ഒരുവിധമൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് എങ്ങനെയും അതിനെ പൊക്കി എടുത്തുകൊണ്ട് ദേണ്ട ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെ നല്ലൊരു അടിപൊളി കല്യാണ വൈബായിരുന്നു. എന്തായാലും ഇനി അങ്ങോട്ട് ചിങ്ങമാസം തുടങ്ങിയ സ്ഥിതിക്ക് കല്യാണങ്ങളുടെ ബഹളമായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ ദേണ്ട അപ്പോഴത്തേക്ക് പുറത്ത് വന്നപ്പോൾ ഉണ്ട് എല്ലാം കാലിയായിട്ടുണ്ട്. പോപ്കോൺ എന്തായാലും ഒരു ഇച്ചിരി ഭാഗത്തുനിന്ന് കിട്ടി. അങ്ങനെ പപ്പ കാറൊക്കെ എടുക്കാൻ പോയി. ദേണ്ട കാറിനകത്ത് കയറാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ് കമ്മൂസ്. എന്തായാലും കാറിനകത്തൊക്കെ കയറി.
ഒരു വിധത്തിന് അതിനെ തള്ളിയിട്ടു. അപ്പോൾ ലാസ്റ്റ് ജസ്റ്റ് ഒരു നമുക്ക് ആ വന്ന സമയത്ത് അവിടെ എടുക്കാൻ പറ്റില്ല, അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇതാണ് നമ്മുടെ ശ്രീധരി ഓഡിറ്റോറിയം. നല്ല രസമാണ്. മേളിലും ഉണ്ട്, പക്ഷെ നമുക്ക് താഴെയായിരുന്നു റിസപ്ഷൻ്റെ പരിപാടിയെല്ലാം. കാറൊക്കെ ഇടാനൊക്കെ തന്നെയാണെങ്കിലും നല്ല സൗകര്യമുള്ളൊരു ഓഡിറ്റോറിയമാണ്.
ഇന്നത്തെ വീഡിയോ
ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എപ്പോഴും എപ്പോഴും പറയുന്നില്ല. Okay, bye bye.